T20 ലോകകപ്പിൽ ഇന്ത്യൻ കുപ്പായത്തിൽ മികച്ച തുടക്കം ലഭിച്ച ശേഷം വിക്കറ്റ് വലിച്ചെറിഞ്ഞിരിക്കുകയാണ് മലയാളി താരം സഞ്ജു സാംസൺ. അസോസിയേറ്റ് ടീമായ നമീബിയയുമായുള്ള ഗ്രൂപ്പ് എ മത്സരത്തിൽ ഓപ്പണറായി ഇറങ്ങിയ അദ്ദേഹം 22 റൺസടിച്ചാണ് ക്രീസ് വിട്ടത്. വെറും 8 ബോളിലാണിത്. മൂന്ന് കൂറ്റൻ സിക്സറുകളും ഒരു ഫോറും ഇതിലുൾപ്പെടുന്നു. അസുഖത്തെ തുടർന്ന് ഫസ്റ്റ് ചോയ്സ് ഓപ്പണർ അഭിഷേക് ശർമ്മയ്ക്ക് പുറത്തിരിക്കേണ്ടി വന്നതാണ് സഞ്ജുവിന് പ്ലേയിങ് ഇലവനിലേക്ക് വഴി തുറന്നത്. വളരെ പോസിറ്റീവായി അദ്ദേഹം ഇന്നിങ്സ് ആരംഭിച്ചെങ്കിലും അത് വലിയൊരു ഇന്നിങ്സാക്കി മാറ്റാനായില്ല. ന്യൂസിലൻഡുമായി അവസാനമായി കളിച്ച 5 T20 പരമ്പരയിൽ യാതൊരു ടൈമിങ്ങുമില്ലാതെ മുട്ടിടിച്ച സഞ്ജു സാംസണിനെയല്ല നമീബിയക്കെതിരെ കണ്ടത്. മികച്ച ടൈമിങ്ങിൽ കൂടുതൽ ഒഴുക്കോടെ ബാറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. അല്പം ശ്രദ്ധയോടെയാണ് സഞ്ജു തുടങ്ങിയത്. ഇഷാൻ കിഷനോടൊപ്പം ഓപ്പണിങ്ങിൽ ഇറങ്ങിയ അദ്ദേഹത്തിന് ആദ്യ ഓവറിലെ മൂന്നാമത്തെ ബോളിലാണ് ആദ്യം സ്ട്രൈക്ക് നേരിടാൻ അവസരം ലഭിച്ചത്. റൂബൻ ട്രംപിൾമാനായിരുന്നു ആദ്യ ഓവർ എറിഞ്ഞത്. ആദ്യത്തെ മൂന്ന് ബോളിലും സഞ്ജുവിന് റണ്ണൊന്നും എടുക്കാനായില്ല. എന്നാൽ അടുത്ത ബോളിൽ കണ്ടത് കിടിലനൊരു സിക്സർ. ഓവറിലെ അവസാന ബോൾ കൂടിയായിരുന്നു അത്. ഒരു ഫുള്ളിങ് ലെങ്ത് ബോളാണ് പേസർ പരീക്ഷിച്ചത്. ബോളിന്റെ അതേ ലൈനിൽ വന്ന സഞ്ജു ബൗളറുടെ തലയ്ക്ക് മുകളിലൂടെ സൈഡ് സ്ക്രീനിലേക്ക് സിക്സർ പറത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസമുയർത്തിയ ഷോട്ട് കൂടിയായിരുന്നു അത്. പിന്നെ രണ്ടാം ഓവറിൽ സഞ്ജുവിന്റെ അഴിഞ്ഞാട്ടമാണ് കണ്ടത്. രണ്ടാമത്തെ ബോളിൽ സിംഗിളെടുത്ത് ഇഷാൻ സഞ്ജുവിന് സ്ട്രൈക്ക് കൈമാറുകയായിരുന്നു. അടുത്ത ബോൾ നേരെ സിക്സറിലേക്കാണ് അദ്ദേഹം പായിച്ചത്. ബാക്ക് ഓഫ് ലെങ്ത് ബോൾ പുൾഷോട്ടിലൂടെയാണ് സഞ്ജു സിക്സറിലെത്തിക്കുന്നത്. ഈ ഷോട്ടിന്റെ ആവേശം അടങ്ങും മുമ്പ് അടുത്ത ബോളിൽ വീണ്ടുമൊരു കണ്ണഞ്ചിപ്പിക്കുന്ന സിക്സർ. വീണ്ടും മിഡിൽ ലെഗ് ഏരിയയിൽ ഒരു ഷോർട്ട് ബോളാണ് ബൗളർ പരീക്ഷിച്ചത്. സഞ്ജു അത് എക്സ്ട്രാ കവറിന് മുകളിലൂടെയാണ് സിക്സറിലേക്കെത്തിച്ചത്. അദ്ദേഹം ഫോം വീണ്ടെടുക്കുന്നത് ഡഗ്ഔട്ടിൽ ഇരുന്ന് കണ്ട നായകൻ സൂര്യകുമാർ യാദവ് വളരെയധികം സന്തോഷത്തിലാണ് കാണപ്പെട്ടത്. നിറഞ്ഞ ചിരിയോടെ രണ്ട് കൈകളും മുകളിലേക്കുയർത്തി കൈയടിച്ചാണ് അടുത്ത കൂട്ടുകാരൻ കൂടിയായ സഞ്ജുവിനെ അഭിനന്ദിച്ചത്. ഈ സമയത്ത് അസുഖം കാരണം ഈ മത്സരത്തിൽ നിന്ന് പുറത്തിരിക്കേണ്ടി വന്ന ഫസ്റ്റ് ചോയ്സ് ഓപ്പണർ അഭിഷേക് ശർമ്മ ഗാലറിയിലിരുന്ന് കളി കാണുന്നത് ബ്രോഡ്കാസ്റ്റർമാർ കാണിച്ചത്. പക്ഷേ തനിക്ക് പകരം ഓപ്പണിംഗ് റോളിലെത്തിയ സഞ്ജു തകർത്തടിക്കുന്നത് കണ്ട അഭിഷേക് ശർമ്മ അത്ര സന്തോഷവാനായല്ല കാണപ്പെട്ടത്. പ്രത്യേകിച്ചൊരു ഭയവുമില്ലാതെ ഭാവവുമില്ലാതെ അദ്ദേഹം ഇരിക്കുകയായിരുന്നു. സഞ്ജു വലിയ ഇന്നിങ്സ് കളിച്ചാൽ തന്റെ ഓപ്പണിംഗ് റോൾ നഷ്ടമാവുമോയെന്ന ഭയമുള്ളതുപോലെയായിരുന്നു അഭിഷേക് കാണപ്പെട്ടത്. രണ്ട് തുടർ സിക്സറുകൾക്ക് ശേഷം അടുത്ത ബോളിൽ ഫോറും നേടാൻ സഞ്ജുവിനായിരുന്നു. പക്ഷേ അടുത്ത ബോളിൽ അദ്ദേഹം വിക്കറ്റും കൈവിട്ടു. ഒരു സ്ലോ ബോളായിരുന്നു ബൗളർ എറിഞ്ഞത്. സഞ്ജു അത് ലെഗ് സൈഡിലേക്ക് ഫ്ലിക്ക് ചെയ്യുകയായിരുന്നു. എന്നാൽ ഡീപ് മിഡ് വിക്കറ്റിൽ നേരെ ഫീൽഡറുടെ കയ്യിൽ അത് അവസാനിച്ചു.